മോദി സർക്കാർ രണ്ടായിരത്തി പതിനാലിൽ അധികാരത്തിലെത്തിയതിനു ശേഷം പാർലമെന്റിൽ നിന്ന് ഇതുവരെയായി സസ്പെൻഡ് ചെയ്ത പ്രതിപക്ഷ എം പിമാരുടെ എണ്ണം ഇരുന്നൂറ്റി അൻപത്തിയഞ്ച്. ഇതിനു പുറമെ തൃണമൂൽ എം പി മഹുവ മൊയ്ത്രയും ലോക്സഭയിൽ നിന്ന് പുറത്താക്കുകയും ചെയ്തു. ഒന്നും രണ്ടും യു പി എ സർക്കാരുകളുടെ കാലത്ത് അൻപത്തിമൂന്ന് എം പിമാർ മാത്രമാണ് സസ്പെൻഡ് ചെയ്യപ്പെട്ടത്. അതിൽ ഒരു ബി ജെ പി അംഗം മാത്രമാണ് ഉൾപ്പെട്ടത്. അതേസമയം തെലങ്കാന രൂപീകരണ ബില്ലിനെതിരെയും മറ്റു പ്രതിഷേധത്തിന്റെ പേരിലും ഇരുപത്തിയേഴ് കോൺഗ്രസ് എം പിമാർ രണ്ടാം യു പി എ സർക്കാരിന്റെ കാലത്ത് സസ്പെൻഡ് ചെയ്തു. മോദിയുടെ പത്ത് വർഷത്തെ ഭരണകാലയളവിൽ എം പിമാരുടെ സസ്പെൻഷൻ തൊട്ടു മുന്നേയുള്ള പത്ത് വർഷത്തേക്കാൾ അഞ്ചിരട്ടിയായി വർദ്ധിച്ചു. മോദി സർക്കാരിന്റെ ഏകാധിപത്യ പ്രവണത തന്നെയാണ് സസ്പെൻഷൻ നടപടിയിലുണ്ടായ വർധനവിലും പ്രതിഫലിക്കുന്നത്. ഒരു B J P M P പോലും മോദി ഭരണത്തിൽ സസ്പെൻഷൻ നേരിട്ടിട്ടില്ല. ലോക്സഭയിൽ ബി എസ് പി അംഗം ഡാനിഷ് അലിയെ മുസ്ലിം തീവ്രവാദി എന്നും മറ്റും വിളിച്ചാക്ഷേപിച്ച ഡൽഹിയിൽ നിന്നുള്ള B J P M P Ramesh ബിധൂരിക്കെതിരെയും ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. ലോക്സഭയിൽ പുകബോംബ് പ്രയോഗിച്ചവർക്ക് പാർലമെന്റിലേക്ക് പ്രവേശന പാസ് അനുവദിച്ച ബി ജെ പിയുടെ മൈസൂർ എം പി പ്രതാപ് സിംഹയ്ക്കെതിരെയും നടപടിയില്ല. പ്രതാപ് സിംഹയ്ക്കെതിരെ നടപടി ആവശ്യപ്പെട്ട എം പിമാരെ കൂട്ടത്തോടെ സസ്പെൻഡ് ചെയ്യുകയും ചെയ്തു. ലോക്സഭയിലും രാജ്യസഭയിലുമായി നൂറ്റിനാല് എം പിമാരാണ് ഒന്നാം മോദി സർക്കാരിന്റെ കാലത്ത് സസ്പെൻഷൻ ചെയ്യപ്പെട്ടത്. രണ്ടാം മോദി സർക്കാരിന്റെ കാലത്ത് ഇതുവരെയായി നൂറ്റി അൻപത്തിയൊന്ന് എം പിമാർ ലോക്സഭയിൽ നിന്നും രാജ്യസഭയിൽ നിന്നുമായി സസ്പെൻഡ് ചെയ്യപ്പെട്ടു. വരും ദിവസങ്ങളിൽ കൂടുതൽ പ്രതിപക്ഷ എം പിമാർ സസ്പെൻഡ് ചെയ്യപ്പെടാൻ സാധ്യതയുള്ളതിനാൽ സസ്പെൻഷൻ നടപടിയുടെ കാര്യത്തിൽ സർവകാല റെക്കോർഡിലേക്കാണ് രണ്ടാം മോദി സർക്കാർ നീങ്ങുന്നത്. രണ്ടാം മോദി സർക്കാർ അധികാരത്തിലെത്തിയ ശേഷമുള്ള ആദ്യ ശീതകാല സമരത്തിൽ ലോക്സഭയിൽ രണ്ട് എം പിമാരെ സസ്പെൻഡ് ചെയ്തു. രണ്ടായിരത്തി ഇരുപത് ബഡ്ജറ്റ് സമ്മേളനത്തിൽ ഏഴ് ലോക്സഭാ എം പിമാർക്ക് സസ്പെൻഷൻ ചെയ്യപ്പെട്ടു. അതേ വർഷം വർഷകാല സമ്മേളനത്തിൽ C P I M Rajya Sabha നേതാവ് എളമരം കരീമും കെ കെ രാഗേഷും അടക്കം എട്ട് രാജ്യസഭാ എം പിമാർ സസ്പെൻഷൻ ഇരയായി. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ ശീതകാല സമ്മേളനത്തിൽ കാർഷിക നിയമങ്ങൾക്കെതിരായി പ്രതിഷേധിച്ചതിന് എളമരം കരീമിനെ ബിനോയ് വിശ്വമടക്കം പന്ത്രണ്ട് പേർ രാജ്യസഭയിൽ സസ്പെൻഡ് ചെയ്യപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ വർഷകാല സമ്മേളനത്തിൽ എ എ റഹീമും വി ശിവദാസനും പി സന്തോഷ് കുമാറും ഉൾപ്പെടെ ഇരുപത് രാജ്യസഭ എം പിമാരെ സസ്പെൻഡ് ചെയ്തു. വിലക്കയറ്റ വിഷയത്തിൽ ചർച്ച ആവശ്യപ്പെട്ടതായിരുന്നു നടപടി. അതേ സമ്മേളനത്തിൽ നാല് ലോക്സഭാ എം പിമാരും സസ്പെൻഡ് ചെയ്യപ്പെട്ടു. ഈ വർഷം ബഡ്ജറ്റ് സമ്മേളനത്തിൽ ഒരു രാജ്യസഭാ അംഗവും വർഷകാല സമ്മേളനത്തിൽ രണ്ട് വീതം രാജ്യസഭാ അംഗങ്ങളും ലോക്സഭാ അംഗങ്ങളും സസ്പെൻഷന് ഇരകളായി. നടുക്കളത്തിലിറങ്ങി പ്രതിഷേധിച്ചതിനാണ് ഭൂരിഭാഗം എം പിമാരും നടപടിക്ക് വിധേയമായത്.